അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA SANGAM Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 148, 149 എന്നിങ്ങനെ രണ്ട് ആയത്തുകളാണ്. അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്തു പോയ സർവ പാപങ്ങളും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളിലുള്ള എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കിനിയും ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്കെല്ലാവർക്കും ഉദവി ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, Thibbul Khulub SAHAYA സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന സാധുക്കളായ ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് റബ്ബേ. അവരെ സഹായിക്കുന്നവരുണ്ട് റബ്ബേ. അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ഉപജീവനങ്ങളിൽ നീ വിശാലത ചെയ്തു കൊടുക്കണേ അല്ലാ. ഇനിയും സഹായങ്ങൾ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയും ബർക്കത്തും നീ അവർക്ക് കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, പരിശുദ്ധമായ റമദാൻ ഞങ്ങളിൽ നിന്ന് വിട പറയാൻ പോകുന്നു റഹ്മാനേ. ഞങ്ങളുടെ പാവങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ അല്ലാ. സ്വർഗം നീ ഞങ്ങൾക്ക് നിർബന്ധമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ സർവമേഖലകളും നീ വിജയിപ്പിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, ദാരിദ്ര്യം ഒരിക്കലും നീ ഞങ്ങൾക്കാർക്കും തരല്ലേ റഹ്മാനേ.
അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാവരെയും വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട് ഖബറുകളിൽ കഴിയുന്നവർക്ക് അല്ലാ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, നീ മർഹമത്ത് കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, നീ അവർക്കെല്ലാ പേർക്കും സ്വർഗം കൊടുക്കണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലികുല്ലിൻ വിജഹത്തുൻ ഹുവ മുവല്ലീഹാ ഫസ്തബിഖുൽ ഖൈറാത്ത് ഐനമാ തകൂനൂ യഅതി ബികുമുല്ലാഹു ജമീഅ ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഇന്നഹു ലൽഹഖ്ഖു മിൻ റബ്ബിക വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. സദഖല്ലാഹുൽ അളീം. അള്ളാഹു പറയുകയാണ്, വലിക്കുല്ലിൻ വിജഹത്തുൻ ഹുവ മുവല്ലീഹാ. ഓരോ വിഭാഗക്കാർക്കും തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കേണ്ടതിന് ഓരോ ഭാഗങ്ങൾ മാറ്റി മാറ്റി ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട് കേട്ടോ. അള്ളാഹു പറയുകയാണ് എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് പല വേദങ്ങളും പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയല്ലോ. അവരിൽ പലർക്കും കിബില മാറി മാറി നിശ്ചയിച്ചിട്ടുമുണ്ടല്ലോ എന്നാണ് അള്ളാഹു ഉണർത്തുന്നത്. ഫസ്തബിഖുൽ ഖൈറാത്ത് ആയതുകൊണ്ട് ഖിബിലേറെ കാര്യം പറയാതെ നന്മയെ നന്മ ചെയ്യുന്നതിൽ മറ്റുള്ളവരെ കവച്ചു വയ്ക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കുക, അതാണ് വേണ്ടത്. കിബിലയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ തർക്കിക്കാതെ നന്മകൾ ഒരുപാട് ചെയ്യാൻ നിങ്ങൾ ഉത്സാഹിക്കണം കേട്ടോ, അതിനു വേണ്ടി പരിശ്രമിക്കണം കേട്ടോ എന്ന് അള്ളാഹു ഉണർത്തുകയാണ്. ഐനമാ തകൂനൂ യഅതി ബികുമുല്ലാഹു ജമീഅ. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പക്ഷം നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ എല്ലാവരെയും അല്ലാഹു വിജയമാർഗത്തിലേക്ക് കൊണ്ടുവരും അത്രേ. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തീർച്ചയായും അല്ലാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു കേട്ടോ. വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. അതുകൊണ്ട് ഓ നബിയേ, അങ്ങ് എവിടെ നിന്ന് പുറപ്പെട്ടാലും ഏത് സ്ഥലത്തായാലും നമസ്കാരവേളയിൽ അങ്ങയുടെ മുഖം അഥവാ സത്യവിശ്വാസികളുടെ മുഖം ആദരണീയമായ പ്രാർത്ഥനാ മന്ദിരത്തിൻ്റെ അതേ കഅബാലയത്തിൻ്റെ ഭാഗത്തേക്ക് തിരിക്കണം കേട്ടോ. നമസ്കാരവേളയിലാണ്. വഇന്നഹു ലൽഹഖു മിൻ റബ്ബിക. ഓ നബിയേ, ഈ ഉത്തരവുണ്ടല്ലോ നബിയേ, അങ്ങയുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്നുള്ള സത്യമായൊരു കൽപ്പന തന്നെയാണ്. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അല്ലാഹു ഒരിക്കലും അശ്രദ്ധനല്ല കേട്ടോ എന്ന കാര്യം മറക്കണ്ട കേട്ടോ. അള്ളാഹ് പറയുന്നു, ഇതിന് മുമ്പും വേദം പലേതെല്ലാം കടന്ന് പോയി. അള്ളാഹ് പറയുന്നു, ഇതിന് മുമ്പും വേദം പലേതെല്ലാം കടന്ന് പോയി. അതുപോൽ കടന്നല്ലോ പ്രവാചകന്മാരും, അവർക്കും ഇതാ കിബില മാറ്റി മാറ്റി. അതുപോൽ കടന്നല്ലോ പ്രവാചകന്മാരും, അവർക്കും ഇതാ ഖിബില മാറ്റി മാറ്റി. അള്ളാഹു പറയുകയാണ്, ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പും ഒരുപാട് വേദങ്ങൾ ഞാൻ ഇറക്കിയല്ലോ. അതുപോലെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനായി വരുന്നതിന് മുമ്പ് എത്രയോ പ്രവാചകന്മാരെ ഞാൻ അയച്ചില്ലയോ? അവർക്കെല്ലാവർക്കും അവരിൽ ചിലർക്കൊക്കെ ഞാൻ ഖിബില മാറ്റി മാറ്റി നൽകിയിട്ടുണ്ട് കേട്ടോ. ഇതിനാലിതാ ദീനുൽ ഇസ്ലാമിന്നെ കോട്ടം അതേ കോട്ടം ഒന്നും ഇല്ലേ. ഇതിനാലിതാ ദീനുൽ ഇസ്ലാമിന്നെ കോട്ടം അതേ കോട്ടം ഒന്നും ഇല്ലേ. അങ്ങനെ ഖിബില മാറ്റി മാറ്റി ആ പ്രവാചകന്മാർക്ക് നൽകിയത് കൊണ്ടും അതുപോലെ ഈ പ്രവാചകനെ ഖിബില മാറ്റിയത് കൊണ്ടും ദീനിന് യാതൊരുവിധ കോട്ടവുമില്ല കേട്ടോ എന്ന് അള്ളാഹു ഉണർത്തുകയാണിവിടെ. ഖിബിലായിതാ ലക്ഷ്യം ഒന്ന് അല്ലേ, ലക്ഷ്യം അതിലേക്ക് ഒരു മാർഗമാ. ഖിബിലായിതാ ലക്ഷ്യം ഒന്ന് അല്ലേ, ലക്ഷ്യം അതിലേക്ക് ഒരേ മാർഗമാ. കിബില എന്ന് പറയുന്നത് ഒരു ലക്ഷ്യമല്ല, അതൊരു മാർഗമാണ് കേട്ടോ. മനുഷ്യൻ ഇതാ നന്മ അത് ചെയ്യണം, ലക്ഷ്യം മതത്തിൻ്റെ ഇത് തന്നാണേ. മനുഷ്യൻ ഇതാ നന്മ അത് ചെയ്യണം, ലക്ഷ്യം മതത്തിൻ്റെ ഇത് തന്നാണേ. ദീനുൽ ഇസ്ലാമിന് കഅബ ഒരു ലക്ഷ്യമേ അല്ല, അതൊരു മാർഗമാണ്. ഇസ്ലാം ദീനിന് ലക്ഷ്യം എന്താണ്? മനുഷ്യനെല്ലാം നന്മകൾ ചെയ്യണം കേട്ടോ. മനുഷ്യരെല്ലാം നന്മകൾക്ക് വേണ്ടി ഒരുപാട് പ്രയത്നം ചെയ്യണം കേട്ടോ. മനുഷ്യരെല്ലാം നന്മയ്ക്ക് വേണ്ടി അവരിതാ ഉത്സാഹിക്കണം കേട്ടോ.
അതിനാൽ മനുഷ്യ നീ തെളിയിക്കേണം നന്മാതിലുള്ള നിൻ യോഗ്യതയും. അതിനാൽ മനുഷ്യ നീ തെളിയിക്കേണം നന്മാതിലുള്ള നിൻ യോഗ്യതയും. ഇതുകൊണ്ട് തന്നെ അള്ളാഹു പറയുകയാണ്, ഓ മനുഷ്യ, നിന്റെ നന്മയിലുള്ള യോഗ്യതയുണ്ടല്ലോ, നീ നന്മ ചെയ്യുന്നവനാണ് എന്ന് ആർക്കെങ്കിലും അറിയണ്ടേ? അതിനുള്ള യോഗ്യതയുണ്ടോ? ആ യോഗ്യതയെ നീ നേടണം, അത് നീ തെളിയിക്കണം കേട്ടോ. നീ നന്മ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലവനാണെന്നുള്ള യോഗ്യത, ആ സർട്ടിഫിക്കറ്റ് നീ നേടിയെടുക്കണം എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലിതാ നമ്മോട് പറയുകയാണ്. അതിലും ഇതാ നിങ്ങൾ വിജയിച്ചാലോ റബ്ബും ഇതാ നിങ്ങളെ പദവി ഉയർത്തും. അതിലും ഇതാ നിങ്ങൾ വിജയിച്ചാലോ റബ്ബും ഇതാ നിങ്ങളെ പദവി ഉയർത്തും. അള്ളാഹു പറയുകയാണ്, നന്മ നിങ്ങൾ ഒരുപാട് ചെയ്ത് യോഗ്യത തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അള്ളാഹു വിജയിപ്പിക്കുമത്രേ. നിങ്ങളെ അള്ളാഹു, നിങ്ങളുടെ പദവികളെ അള്ളാഹു ഉയർത്തുമത്രേ. അതിനാലിതാ നന്മ ഇതാ ചെയ്യണം, വീറും ഇതാ മത്സരം കാണിക്കേണം. അതിനാലിതാ നന്മ ഇതാ ചെയ്യാനും വീറും ഇതാ മത്സരം കാണിക്കുന്നേ. അതുകൊണ്ട് നന്മകൾ ചെയ്യാൻ നിങ്ങളെല്ലാവരും വീറും മത്സരവും ഉണ്ടാകണം. ഞാനാണ് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നത്, അതുകൊണ്ട് ഉത്സാഹം കാണിക്കണം. ഒരു മത്സരം തന്നെ വേണം. നന്മകൾ ചെയ്യുന്നതിൽ നാം മത്സരിച്ച് മുന്നേറണമെന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ വിളിച്ച് നമ്മോട് പറയുകയാണ് കേട്ടോ. നന്മയിലേക്ക് നമ്മൾ മുന്നേറുക. ആരേമിതാവൊന്നും പറയാതെയും കാലം കഴിച്ചേക്ക് മനുഷ്യ നീയും.
ആരെയും ഇതാ ഒന്നും പറയാതെയും കാലം കഴിച്ചേക്ക് മനുഷ്യ നീയും. ആരെയും തമ്മിൽ കുറ്റപ്പെടുത്താതെ നമ്മൾ സ്വയം നന്മകൾ ചെയ്ത് മുന്നേറണമെന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. നന്മ ചെയ്യുന്നതിൽ നമ്മൾ മത്സരിക്കണമത്രേ. സമയം കുറച്ചാണേ നമുക്ക് ദുനിയാ, അതിനാലിതാ നന്മ പെരുത്ത് ചെയ്യേ. സമയം കുറച്ചാണേ നമുക്ക് ദുനിയാ, അതിനാലിതാ നന്മ പെരുത്ത് ചെയ്യേ. അതേ, നമുക്ക് ദുനിയാവിൽ തുച്ഛമായ സമയമാണ് അള്ളാഹു തന്നിരിക്കുന്നത്. ആ സമയത്ത് വെറുതെ എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ച് നമ്മളെ ആയുസ്സിനെ ഒടുക്കാതെ നമ്മൾക്ക് അള്ളാഹു തന്ന ആയുസ് കൊണ്ട് ഒരുപാട് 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 നന്മകൾ ചെയ്ത് ഓ മനുഷ്യ നിങ്ങൾ മുന്നേറണം കേട്ടോ എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. അല്ലാ ഇതാ അല്ലാ നമുക്കെല്ലാമേ നന്മ ഒരു പാട് ചെയ്യാനുദവി. അല്ലാ ഇതാ അല്ലാ നമുക്കെല്ലാമേ നന്മ ഒരു പാട് ചെയ്യാനുദവി. ഉദവി തരേണം നീ യാ അല്ലാവേ, എന്നും തുണയേക് ജലാലല്ലാവേ. ഉദവി തരേണം നീ യാ അല്ലാവേ, എന്നും തുണയേക് ജലാലല്ലാവേ. പാപം പൊറുക്കേണേ സകല പാപം, നന്മ ഇതാ ചെയ്യാൻ സുഖവും തായേ. പാപം പൊറുക്കേണേ സകല പാപം, നന്മ ഇതാ ചെയ്യാൻ സുഖവും തായേ. അല്ലാ ഇതാ അല്ലാ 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 യാതൽ ജലാലേ നീ റഹീമാണല്ലാ.
അല്ലാ ഇദാ അല്ലാ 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 യാ ദൽ ജലാലേ നീ റഹീമാണല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. നമ്മൾ ഷഹാദത്ത് കലിമ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. പലരും ഷഹാദത്ത് കലിമ ചെല്ലാറേയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന പരിശുദ്ധമായ കലിമത്ത് തയ്യിബ ഇടയ്ക്കിടയ്ക്ക് നമ്മളെല്ലാവരും ഉച്ചരിക്കണം, മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.